ഹലോ, നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട കുറച്ച് സമയം ഈ വീഡിയോ കാണാൻ ചെലവഴിച്ചതിന് നന്ദി. അപ്പോൾ നിങ്ങളെ ലൈഫിലെ ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. കാരണം നമുക്ക് സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടില്ല, ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെ ലൈഫിലെ ഓരോ മിനിറ്റും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ billionire mindset എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറെ തന്നെ പ്ലേലിസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കാണുക. അപ്പം പാർട്ട് 7 ആണ് ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തത്. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സമ്പത്ത് ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? സമ്പത്ത് ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ആദ്യം വേണം. ഓക്കെ, നമുക്ക് ആഗ്രഹമുണ്ടായി. ആഗ്രഹം മാത്രം മതിയോ? പോരാ. എന്ത് വേണം? ഇനി എന്ത് വേണം? പരിശ്രമിക്കണം. അതിനെന്ത് വേണം? പരിശ്രമിക്കാനുള്ള ഒരു മനസ്സ് വേണം. ഇനി പരിശ്രമിക്കാൻ തുടങ്ങുമ്പോഴോ ഒരായിരം തടസ്സങ്ങളാണ്. സ്വന്തം കഴിവുകളെക്കുറിച്ചും മേന്മകളെക്കുറിച്ചും അഭിമാനിക്കുന്നതിന് പകരം നമ്മൾ എന്താ ചെയ്യുക? വീഴ്ചകളെക്കുറിച്ചും നമ്മളെ വല്ലായ്മകളെക്കുറിച്ചും പരിതപിക്കുകയാണ് ചെയ്യാറ്. ഒരുപാട് പരാതികളായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചതാണ്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എനിക്കങ്ങനെ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ വലിയ ഉയർന്ന ബന്ധങ്ങളൊന്നുമില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് അങ്ങനെ സാമ്പത്തികമായിട്ടൊന്നുമില്ല, അങ്ങനെ ഒരുപാട് പരാതികളായിരിക്കും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പറഞ്ഞതിനേക്കാൾ ചെറിയ ചെറിയ സാഹചര്യങ്ങളിൽ ജനിച്ച് ജീവിതത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. റോവൻ ആറ്റ്കിൻസൺ കുറെ പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. എപ്പോഴും ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണുന്ന വീഡിയോ ആണ്. അദ്ദേഹത്തിന് ഒരുപാട് TV ഷോകളിൽ നിന്ന് നിരസിച്ചു. കാരണം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു വിക്കലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് TV show നിന്ന് നിരസിക്കുകയും അദ്ദേഹം ഈ പരിമിതികളൊക്കെ മറികടന്ന് സ്വന്തമായി ഒരു സാമ്രാജ്യം തന്നെ ഉണ്ടാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ഈ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മിസ്റ്റർ ബീൻ. മിസ്റ്റർ ബീൻ എന്ന് പറഞ്ഞിട്ട് ഉള്ള വീഡിയോസ്, അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണാത്ത ആരും തന്നെ ഉണ്ടാവില്ല. മിസ്റ്റർ ബീന്റെ ഒറിജിനൽ നെയിമാണ് റോൺ ആൻഡിക്സൺ. അങ്ങനെ ഈ പരിമിതികളൊക്കെ കടന്ന് അദ്ദേഹം സ്വന്തമായിട്ടൊരു സാമ്രാജ്യം തന്നെ ഉണ്ടാക്കി. ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒരു സാധാരണ കൃഷിക്കാരന്റെ മകനായി ജനിച്ച ആളാണ് ഫോർഡിന്റെ സ്ഥാപകൻ ഹെൻറി ഫോർഡ്.
പഠിക്കാൻ കൊള്ളാത്തവൻ എന്ന് പറഞ്ഞ് അധ്യാപകർ പരിഹസിച്ച ആളാണ് തോമസ് ആൽവ എഡിസൺ. കുതിരമുഖമുള്ള നിങ്ങൾക്കെങ്ങനെ നടനാകാനാകും എന്ന ചോദ്യം കേട്ട് നിർമ്മാതാവിന്റെ റൂമിൽ നിന്ന് വിഷമിച്ച് ഇറങ്ങിപ്പോയ ഒരാളാണ് അമിതാഭ് ബച്ചൻ. ഒരിക്കൽ ജപ്പാനീസ് ബിസിനസ് സമൂഹം പുറന്തള്ളിയ ആളാണ് സോയിച്ചിറോ ഹോണ്ട, അതായത് ഹോണ്ടയുടെ സ്ഥാപകൻ. ജപ്പാനിലുണ്ടായിരുന്ന ഭൂകമ്പത്തിൽ ഹോണ്ടയുടെ വർക്ക്ഷോപ്പ് മൊത്തത്തിൽ നിലംപൊത്തി. പിന്നെയും അത് അവർ കെട്ടിപ്പടുത്ത് കഴിഞ്ഞപ്പോൾ എന്താ, രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആ സ്ഥാപനം ആകെപ്പാടെ തകർന്നു. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ കണ്ടപ്പോൾ എന്താ, ജപ്പാനീസ് ബിസിനസ് സമൂഹം അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. പക്ഷേ പിന്നീട് ഹോണ്ടയുടെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ട് ഈ കൈയൊഴിഞ്ഞവർ തന്നെ കൈയടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു പോയതുകൊണ്ട് അംഗീകാരം കിട്ടുന്നില്ല, ദളിതനായതുകൊണ്ട് എല്ലാവരും അവഗണിക്കുന്നു, ഒരു ഗോഡ് ഫാദർ ഇല്ലാത്തത് കൊണ്ട് എങ്ങും എത്താൻ കഴിയുന്നില്ല എന്നൊക്കെ പരിഭവിക്കുന്നവരാണ് മിക്കവരും. ഒരു ദളിത കുടുംബത്തിൽ ജനിച്ചതിന്റെ അവഗണനകൾ ആദ്യം ഏറ്റുവാങ്ങിയെങ്കിലും വിജയിക്കണമെന്നുള്ള വാശിയോടെ ജീവിത വിജയം പിടിച്ചു വാങ്ങിയ ഒരു ഭാരതീയ വനിതയുണ്ട്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ കൗമാരത്തിന്റെ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാനായി ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ ഒരു ദളിത പെൺകുട്ടി വെല്ലുവിളികളെ നേരിട്ട് കോടീശ്വര പദവിയിലെത്തിയ കഥ ആരെയും പ്രചോദിപ്പിക്കും. ആ പെൺകുട്ടിയാണ് kalpana saroj. ദുബായിലും മുംബൈയിലും ഓഫീസുകളുള്ള പ്രശസ്തമായ കമാനി ട്യൂബ്സിന്റെ ചെയർപേഴ്സണാണ് കൽപ്പന. ഭാരതീയ മഹിളാ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായി കൽപ്പനയെ കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്തു. ഇന്ത്യയിലെ വാണിജ്യ വ്യവസായ മേഖലകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകളെ ആദരിച്ച് 2013 രാജ്യം അവർക്ക് പത്മശ്രീ പുരസ്കാരവും നൽകി. ഒന്നുമില്ലായ്മയിൽ നിന്ന് വിജയിക്കാനുള്ള ആഗ്രഹവും പരിശ്രമവും കൊണ്ടാണ് kalpana saroj ഇന്ന് കോടീശ്വര പദവിയിലെത്തിയിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ശക്തരാകാൻ വേണ്ടി നാം എത്തിച്ചേർന്നിരിക്കുന്ന പരിശീലന കേന്ദ്രമാണ് ഈ ലോകമെന്ന്.